കെ എം പി യു I D card വിതരണം ശനിയാഴ്ച. പത്രദൃശ്യ ശ്രവ്യ ഓൺലൈൻ മാധ്യമ രംഗത്തെ സ്വതന്ത്ര trade union Kerala media personnel union Thrithala മേഖല I D card വിതരണവും മേഖലാ കൺവെൻഷനും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് കൂറ്റനാട് പ്രസ് ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന I D card വിതരണവും അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും ഷൊർണൂർ deputy superintendent of police R Manoj Kumar ഉദ്ഘാടനം ചെയ്യും. C P I M Thrithala area secretary T P Muhammad master, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, B J P Kappur മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട്, കെ എം പി യു സംസ്ഥാന ജില്ലാ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന മേഖലാ കൺവെൻഷനിൽ പ്രവർത്തന റിപ്പോർട്ട്, ചർച്ച, പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി സി മൂസ പെരിങ്ങോട്, ജില്ലാ secretary K G Sunny, press club treasurer Raghu Perumannur, സംസ്ഥാന ഭാരവാഹികളായ എ സി ഗീവർ ചാലിശ്ശേരി, ഇസ്മായിൽ പെരുമണ്ണൂർ എന്നിവർ പങ്കെടുത്തു.
പത്രപ്രവർത്തന രംഗത്തും ഇലക്ട്രോണിക് മീഡിയ രംഗത്തും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു കൂട്ടായ്മയാണ് കേരള media person union. K M P യുവിന്റെ തൃത്താല മേഖലാ സമ്മേളനം നാളെ പത്ത് മണിക്ക് കൂറ്റനാട് പ്രസ് കോൺഫറൻസ് ഹാളിൽ നടക്കുകയാണ്. സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ഈ മേഖലയിൽ വിവിധ പത്രമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, പ്രാദേശിക ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ രണ്ടാമത്തെ സമ്മേളനമാണ് കൂറ്റനാട് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ ഞങ്ങളുടെ വിശിഷ്ടാതിഥിയായിട്ട് ഈ ഉദ്ഘാടനത്തിനെത്തുന്നത് ഷൊർണൂർ ഡി വൈ എസ് പി അവർകളാണ്. ബാക്കി കാര്യങ്ങൾ ദീർഘമായിട്ട് ഈ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എ സി ഗീവർ നിങ്ങളോട് പറയും.
പത്ര, ദൃശ്യ, ശ്രവ്യ, ഓൺലൈൻ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സ്വതന്ത്ര trade union Kerala media persons union K M P U Palakkad ജില്ലയിലെ തൃത്താല മേഖല കേന്ദ്രീകരിച്ചുള്ള മേഖലയുടെ മേഖല കൺവെൻഷനും I D card വിതരണവും സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഷൊർണൂർ deputy superintendent of police R Manoj Kumar അവറുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. തദവസരത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു.
C P M Thrithala area secretary T P Muhammad master, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാഷ്, B J P Kappur block president Dineshan Eravakkad എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. മേഖലയിലെ പത്രദൃശ്യ മാധ്യമ രംഗത്തെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
മീഡിയ പേഴ്സൺ യൂണിയന്റെ I D card വിതരണം നാളെ പ്രസ് ക്ലബിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന നേതാക്കൾ, കെ എം പി യുവിന്റെ സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും പങ്കെടുക്കുന്നതാണ്. ഈ സമ്മേളനം വളരെ ഗംഭീരമായി വിജയിപ്പിക്കണം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.